Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സ്വരം നമുക്ക് ശ്രവിക്കാം. നിങ്ങളുടെ നന്മകളെ പുച്ഛത്തോടെ കാണുന്നവരെ, നിങ്ങൾ ഒത്തിരി നന്മകൾ ചെയ്തിട്ടും അതെല്ലാം സ്വീകരിച്ചിട്ട് ഒരു നന്ദി വാക്കുപോലും പറയാതെ, മറിച്ച് നിങ്ങളുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്നവരെ അകറ്റി നിർത്താൻ ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ കൃപ സ്വീകരിക്കാം. ദൈവം ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾ നന്മ ചെയ്യുക, എന്നാൽ പ്രതിഫലം ഇച്ഛിക്കരുത്. എപ്പോഴും ദൈവത്തോട് ചേർന്ന് നിൽക്കുക. അവിടുന്ന് ആഗ്രഹിക്കുന്നത് മാത്രം സംസാരിക്കുക, പ്രവർത്തിക്കുക. നിങ്ങളുടെ മഹത്വത്തിനു വേണ്ടി അല്ല നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്, മറിച്ച് ദൈവമഹത്വത്തിനു വേണ്ടി പ്രവർത്തിക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം കർത്താവിൽ നിന്നും ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരിക്കലും കർത്താവിൽ നിന്നും പ്രതിഫലം ഇച്ഛിക്കുന്ന നിങ്ങളെ അവിടുന്ന് തളർത്തുകയില്ല. അവിടുന്ന് ഒരിക്കലും നിങ്ങളെ ചെറുതാക്കി കാണിക്കുകയില്ല. നിങ്ങൾ ചെയ്യുന്ന എല്ലാ നന്മകൾക്കും അവിടുന്ന് വലിയ കൃപാവരങ്ങൾ നൽകും. ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച്, കർത്താവിൻ്റെ സന്നദ്ധിയിൽ താഴ്മയോടെ, എളിമയുള്ള ഹൃദയത്തോടെ, പശ്ചാത്താപത്തോടെ മാനസാന്തരപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും വലിയ ഉയർച്ചയും കർത്താവ് നിങ്ങൾക്ക് നടത്തിത്തരും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 41, 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ, കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും. കർത്താവ് അവനെ പരിപാലിക്കുകയും അവൻ്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും. അവൻ ഭൂമിയിൽ അനുഗ്രഹീതനായിരിക്കും. അവിടുന്ന് അവനെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല. കർത്താവ് അവന് രോഗശയ്യയിൽ ആശ്വാസം പകരും. അവിടുന്ന് അവന് രോഗശാന്തി നൽകും. ഞാൻ പറഞ്ഞു, കർത്താവേ, എന്നോട് കൃപ തോന്നണമേ, എന്നെ സുഖപ്പെടുത്തണമേ, ഞാൻ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയി.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളോട് കൃപ തോന്നണമേ. ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ ചെയ്തു പോയ പാപങ്ങൾക്ക് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, എത്രയധികം നന്മകൾ ചെയ്തിട്ടും അത് സ്വീകരിച്ചിട്ട് ഞങ്ങളെ പുച്ഛിച്ചു തള്ളി ഞങ്ങളുടെ സൽപ്പേരിന് കളങ്കം ചാർത്തുന്നവരെ എന്നേക്കുമായി ഉപേക്ഷിച്ചു കളയാൻ നീ ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവേ, നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ, സ്വർഗരാജ്യത്തെ പ്രതി ദൈവരാജ്യത്തെ പ്രതി ആരെങ്കിലും തനിക്കിഷ്ടമുള്ളതെല്ലാം ഉപേക്ഷിച്ചാൽ അവന് അത് നൂറിരട്ടി ലഭിക്കും. ഇന്ന് നിന്റെ നാമത്തെ പ്രതി നിന്റെ കൽപ്പനകൾ പാലിക്കുന്നതിനു വേണ്ടി കർത്താവേ, നിന്റെ ഹിതമനുസരിച്ച് അകറ്റി നിർത്തേണ്ടവരെ അകറ്റി നിർത്തുവാൻ, അകറ്റി നിർത്തേണ്ട സ്വഭാവത്തെ അകറ്റി നിർത്തുവാൻ എല്ലാം ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ നന്മകളെ പുച്ഛത്തോടെ കാണുകയും ഞങ്ങളുടെ വ്യക്തിത്വത്തെ തരം താഴ്ത്തി കാണുകയും ചെയ്യുന്ന എല്ലാവരിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, എത്രയധികം നന്മ ചെയ്തിട്ടും ആ നന്മകളെ ഒന്നും നന്മയായി കാണാത്തവരിൽ നിന്ന് എന്നേക്കുമായി ഞങ്ങളെ അകറ്റി നിർത്തണമേ. ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് രോഗശാന്തി നൽകി, ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, നിന്റെ സന്നിധിയിൽ ഞങ്ങൾക്ക് കൃപ കണ്ടെത്താൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ശത്രുകരങ്ങളിൽ നിന്നും എന്നേക്കുമായി ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾ എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും ആ തീരുമാനങ്ങളെ നീ മാനിക്കുകയും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ സുഖമായി മനസ്സമാധാനത്തോടെ ഹൃദയത്തിൻ്റെ വേദനകളും ഭാരങ്ങളുമെല്ലാം നിന്റെ സന്നദ്ധിയിൽ നിന്റെ കരങ്ങളിൽ ഇറക്കി വെച്ച് സ്വസ്ഥമായി സമാധാനത്തോടെ ഇന്ന് രാത്രിയിൽ ഞങ്ങൾക്ക് സുഖനിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സുഖമായി ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിരാവിലെ നിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനു വേണ്ടി വീണ്ടും ഉണർന്നു പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ചെയ്തു പോയ, സംസാരിച്ചു പോയ എല്ലാ പിഴവുകൾക്കും പാപങ്ങൾക്കും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് മാപ്പ് നൽകി എല്ലാ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ദൈവമേ, ഞങ്ങളുടെ ശരീരത്തിനേറ്റ എല്ലാ രോഗങ്ങളിൽ നിന്നും നീ സുഖപ്പെടുത്തണമേ. മനസ്സിൻ്റെ ഭാരത്തിൽ നിന്ന് നീ ഞങ്ങളെ വിടുവിക്കണമേ. ഹൃദയത്തിൻ്റെ മുറിവുകളെ നീ സുഖപ്പെടുത്തണമേ. ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ എല്ലാം മറന്ന് ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ അലച്ചിലുകളും വേദനകളും കഷ്ടപ്പാടുകളും കാണുന്ന കർത്താവെ, ഞങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന ദൈവമേ, സ്വീകരിക്കേണ്ടത് സ്വീകരിക്കാനും തള്ളിക്കളയേണ്ടത് തള്ളിക്കളയുവാനും അകറ്റി നിർത്തേണ്ടത് അകറ്റി നിർത്തുവാനും ചേർത്ത് നിർത്തേണ്ടത് ചേർത്ത് നിർത്തുവാനും ഞങ്ങൾക്ക് വിവേചന ബുദ്ധി നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ നീ ഉപദേശിക്കണമേ. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കുന്ന, ഞങ്ങളെ സുഖപ്പെടുത്തുന്ന കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് പകൽക്കാലം എല്ലാ കാര്യങ്ങളും നീ ഞങ്ങൾക്ക് ക്രമമായി ചെയ്തു തന്നതിനു വേണ്ടി ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ നാമം മഹത്വപ്പെടുത്താൻ ഇന്നും എന്നും ഞങ്ങൾക്ക് ഹൃദയത്തിൽ എളിമയും മനസ്സിൽ വിശ്വാസവും വർദ്ധിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഈ രാത്രിയിൽ എല്ലാ ദുഷ്ടരിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ശത്രുകരങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, രോഗപീഠകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. പൈശാചിക ശക്തികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ദുഷ്ടരിൽ നിന്നും കള്ളന്മാരിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ പൂർണ്ണമായി നിന്നിൽ ആശ്രയിച്ച് നിനക്ക് നന്ദി അർപ്പിച്ച് ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും വീടിന് ചുറ്റും വസ്തുവകകൾക്ക് ചുറ്റും നിന്റെ ശക്തരായ ദൂതർ ഞങ്ങൾക്ക് കാവൽ നിർത്തണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇടപെട്ട് ഞങ്ങളെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയാഭിലാഷങ്ങൾ അറിഞ്ഞ് നിന്നെ സഹായിക്കുകയും സുഖമായ ഉറക്കം നൽകി എല്ലാ മേഖലയിലും നിനക്ക് സംരക്ഷണം നൽകി ഈ രാത്രിയിൽ നിന്നെ പരിപാലിക്കട്ടെ. ശരീരത്തിൻ്റെ രോഗങ്ങളിൽ നിന്ന് പൂർണ്ണ വിടുതൽ നൽകി പൂർണ്ണ ആരോഗ്യം നൽകി അവിടുന്ന് നിന്നെ വീണ്ടെടുക്കട്ടെ. നാളത്തെ നിന്റെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയേകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.